ഉം. ഇവിടെ ആരുമില്ലേ?
ആരാ?
ഇവിടെ വേറെ ആരുമില്ലേ? ഏ ആ വിളിക്കേ.
അച്ചാ, സേവ് ചെയ്യുന്ന ആള് വന്ന്.
ഏ ഷേവ് ചെയ്യാൻ വന്നതല്ല, കൊല്ലാൻ വന്നതാ. ആ.
അമ്മമ്മ, കൊറിയക്കൊരു ആള് വന്ന്.
ഓ, കോഴിയെ കൊല്ലാനല്ല, മനുഷ്യനെ കൊല്ലാനാ. ആ. ഉം. എന്റെ പിള്ളാരെ എന്തോ പറഞ്ഞത് ഞാൻ അറിഞ്ഞു. എന്റെ പിള്ളേരുടെ ദേഹത്ത് ഒരു നുള്ളു മണ്ണ് വീണാലുണ്ടല്ലോ. ആ. ഉം. എന്താ അവിടെ ഒരു ബഹളം?
ആരാ അത്? ആരാ അത്?
ഇളമാരും അമ്മാവല്ലേ.
കിളിമോനും അമ്മാവനോ?
ആരാടാ അത്?
ഞാനാ ചേട്ടാ, നെയ്യാറ്റിൻകര മോഹൻ.
മോഹനോ?
ആ, വെറുതെ ഇങ്ങനെ വന്നപ്പോ ഏ, ചേട്ടനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
നീ എന്തോ പിള്ളേരുടെ കാര്യമൊക്കെ പറയുന്ന കേട്ടല്ലോ.
അതെ, ഓ, പിള്ളേർക്കെല്ലാം എന്തോ ഭയങ്കര പനിയും ഛർദിലും നിപ്പയാന്നാ തോന്നുന്നത്. ആശുപത്രി കൊണ്ടുപോകണം. ഞാൻ പോയിട്ട് പിന്നെ വരാം.